പക്ഷേ ഇത് ഇസ്ലാം മാത്രം നേരിടേണ്ടതാണ്. സ്വർഗത്തെക്കുറിച്ച് പ്രചോദിപ്പിച്ചു, നരകത്തെക്കുറിച്ച് എതിർ പേടിപ്പിച്ചു എന്നൊരു വിമർശനം ഇസ്ലാം മാത്രം നേരിടേണ്ടതാണോ? ഞാൻ ആദ്യം പറഞ്ഞു, ഇസ്ലാം അത് നേരിടുന്നത് അഭിമാനാണ്, അതിലൊരു മോശമില്ല. ഇനി അതൊരു മോശമാണെന്ന് സങ്കല്പിക്കുക, അത് നമ്മൾ മാത്രം നേരിടേണ്ടതാണോ? അല്ല. മതമായ മതമെല്ലാം ഈ ഒരു പരലോകത്തെക്കുറിച്ച് പറഞ്ഞു. മതമായ മതമെല്ലാം പരലോകത്തെക്കുറിച്ച് പറഞ്ഞു. അത് സെമിറ്റിക് മതങ്ങൾ ധാരാളം ധാരാളമായി പറഞ്ഞു. സെമിറ്റിക് മതങ്ങളുടെ തിരുത്തപ്പെട്ട രൂപമാകുന്ന ഇന്നത്തെ ക്രൈസ്തവതയും ഇന്നത്തെ ജൂതമതവും ധാരാളമായി സ്വർഗത്തെക്കുറിച്ച് പറഞ്ഞു. സ്വർഗരാജ്യം അവകാശമാക്കാനുള്ള എത്രയെത്ര എത്ര അപ്രായോഗിക നിയമങ്ങൾ പോലും അവർ പറയുന്നു. ഞാൻ വിശദീകരിക്കല്ല. ദൈവരാജ്യം അവകാശമാക്കാൻ ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ച് യേശുക്രിസ്തുവിന്റെ അടുത്തേക്ക് ഒരു ജൂതൻ ചെല്ലുന്നുണ്ട്. അദ്ദേഹം കുറച്ച് പൊതുകാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. ആ സമയത്ത് ആ ജൂതൻ പറഞ്ഞു, ഇതൊക്കെ ഞാൻ നേരത്തെ ചെയ്യുന്നതാണ്, ഇതല്ലാതെ ഞാൻ എന്ത് ചെയ്യണം? ആ സമയത്ത് യേശുക്രിസ്തു പറഞ്ഞു കൊടുക്കുന്നത്, നിന്റെ സമ്പത്തെല്ലാം ദാനം ചെയ്ത് ദരിദ്രനായി എന്നെ അനുഗമിക്കുക എന്നാണ്. അദ്ദേഹം ഇറങ്ങിപ്പോയി. അദ്ദേഹത്തിന് അതിൽ താല്പര്യമില്ലായിരുന്നു. ബൈബിൾ തുടർന്ന് പറയുന്നു, വലിയ സമ്പന്നനായിരുന്നു, ഇതെല്ലാം കൂടെ ദാനം ചെയ്യാൻ അയാൾക്ക് ഇഷ്ടമായില്ല. അദ്ദേഹത്തെ ചൂണ്ടിക്കൊണ്ട് യേശു എന്ന മഹാഗുരു പറഞ്ഞു എന്ന് ബൈബിൾ പറയുന്നു, സ്വർഗരാജ്യം സമ്പന്നർക്ക് നിഷിദ്ധം. അവർ സ്വർഗത്തിൽ കയറുന്നതിനേക്കാൾ എളുപ്പം ഒട്ടകം സൂചിത്തുളയിലൂടെ പ്രവേശിക്കുന്നതത്രേ. അപ്പൊ സ്വർഗമെന്ന പ്രചോദനം സെമിറ്റിക് മതങ്ങളിൽ നിരവധി നിരവധിയായുണ്ട്. സ്വർഗത്തിൽ അബ്രഹാം പിതാവിനോടൊപ്പം ജീവിക്കുന്നതിനെ കുറിച്ച് ബൈബിൾ ഇടയ്ക്കിടെ പറയുന്നുണ്ട്. സ്വർഗത്തിന്റെ വിശേഷണങ്ങളുണ്ട്. സ്വർഗത്തിൽ പോകാൻ വേണ്ടി തെറ്റ് ചെയ്യാൻ കാരണമാകുന്ന കണ്ണ് ചുഴിന്നു കളയണമെന്നുണ്ട്. തെറ്റ് ചെയ്യാൻ കണ്ണ് കാരണമാകുന്നെങ്കിൽ കണ്ണ് ചുഴിന്നു കളയണം. പരസ്ത്രീയുമായി ലൈംഗിക ബന്ധം പാടില്ലെന്ന് നിനക്കറിയാമല്ലോ യേശു പറയാണ്. എന്നാൽ ഞാൻ പറയട്ടെ, അന്യസ്ത്രീയെ ആസക്തിയോടുകൂടെ നോക്കുന്നത് കണ്ണിന്റെ വ്യഭിചാരം. തെറ്റ് ചെയ്യാൻ നിന്റെ കണ്ണ് കാരണമാകുന്നെങ്കിൽ ആ കണ്ണ് ചുഴിന്നു കളയണം. എന്താ പ്രശ്നം? അവിടെയാണ് എൻ്റെ പോയിന്റ്. രണ്ട് കണ്ണുള്ളവനായി നരകത്തിൽ പോകുന്നതിനേക്കാൾ ഭേദം ഒറ്റക്കണ്ണനായി സ്വർഗത്തിലെത്തുന്നതത്രേ. അപ്പൊ സ്വർഗം പറഞ്ഞ് പ്രചോദിപ്പിച്ചു, നരകം പറഞ്ഞ് മനുഷ്യനെ തിന്മയിൽ നിന്ന് മാറ്റി നിർത്തി. ഇസ്ലാം കോപ്പയാണ് എന്നുള്ള വിമർശനം ഇസ്ലാമിനെ മാത്രം ബാധിക്കണതാണോ? തെറ്റ് ചെയ്യാൻ കണ്ണുകൊണ്ടുള്ള തെറ്റ് എന്ന് പറഞ്ഞാൽ അന്യ പെണ്ണിനെ നോക്കൽ, അതിന് കണ്ണ് കാരണമാകുന്നെങ്കിൽ അത് ചുഴിന്നു കളയണം. രണ്ട് കണ്ണുള്ളവനായി നരകത്തിൽ പോകുന്നതിനേക്കാൾ നല്ലത് ഒറ്റക്കണ്ണനായി സ്വർഗത്തിൽ പോകുന്നതാണ് എന്ന്.
ഈജിപ്തിലുള്ള അതിപുരാതനമായ ദൈവവിശ്വാസത്തെക്കുറിച്ചുള്ള പഠനമുണ്ട്. ഈജിപ്തോളജി വികസിച്ചതിനു ശേഷം അവർ പരലോകത്തെ വിശ്വസിച്ചിരുന്നു. മമ്മികളാക്കി അവർ ശവങ്ങൾ അടക്കം ചെയ്യുമ്പോൾ അടുത്ത ലോകത്തെ ജീവിതത്തിന് വേണ്ടി വിളക്ക് വെച്ചിരുന്നു, ഭക്ഷണം വെച്ചിരുന്നു, വെള്ളം വെച്ചിരുന്നു, ആഭരണങ്ങളുണ്ടായിരുന്നു, ആയുധങ്ങളുണ്ടായിരുന്നു. ഇവിടെ തീരണില്ല. മരിച്ചു പോയാൽ പിന്നൊരു ജീവിതമുണ്ട്. അവിടെ ആയുധം വേണമെന്നവർ വിശ്വസിച്ചു, ആഭരണം വേണമെന്നവർ വിശ്വസിച്ചു. അതിനുവേണ്ടി അടക്കം ചെയ്യുമ്പോൾ ഇതെല്ലാം അവർ ഖബറിൽ സംവിധാനിച്ചു. അതേക്കുറിച്ചുള്ള പ്രത്യേക പഠനങ്ങളുണ്ട്. അതിനെക്കുറിച്ചുള്ള പ്രത്യേക പഠനങ്ങളുണ്ട്. ഈ കഴിഞ്ഞ ഷാർജ ബുക്ക് ഫെയറിൽ നിന്ന് വലിയ തടിച്ചൊരു പുസ്തകം ഇത് സംബന്ധമായി ഒരു കിതാബ്, പുതിയൊരു ഈജിപ്ഷ്യൻ കിതാബ് ഞാൻ വാങ്ങിയിട്ടുണ്ട്. വായിച്ചു നോക്കാൻ പറ്റിയിട്ടില്ല മുഴുവനായിട്ട്. അപ്പൊ ആരാണ് ഈ പരലോകത്തെക്കുറിച്ച് പറയാത്തത്? നമ്മുടെ നാട്ടിലുള്ള സനാതനധർമ്മം എന്ന പേരിൽ അറിയപ്പെടുന്ന ഹൈന്ദവ ദർശനങ്ങൾ എത്ര മനോഹരമായി പരലോകത്തെക്കുറിച്ച് പറഞ്ഞു. തെറ്റ് ചെയ്യുന്നവൻ പോകുന്ന നരകങ്ങളെക്കുറിച്ച് വിശദീകരിക്കുമ്പോൾ ശ്രീദേവി ഭാഗവതത്തിൽ ഇരുപത്തിയേഴ് നരകത്തെക്കുറിച്ച് പറയുന്നുണ്ട്. മാതാവിനെ അവഗണിക്കുന്നവർക്ക്, പിതാവിനെ അവഗണിക്കുന്നവർക്ക്, ലൈംഗികമായി അവിശുദ്ധി പുലർത്തുന്നവർക്ക് ഒക്കെ വേറെ വേറെ നരകത്തെക്കുറിച്ച് പറയുന്നുണ്ട്. സ്വാമിമാര് പരിശുദ്ധ ഖുർആനിലെ സ്വർഗത്തെ വിമർശിക്കുമ്പോ സ്വന്തം ഗ്രന്ഥങ്ങളിലെ സ്വർഗം നരകത്തെക്കുറിച്ച് ബോധപൂർവം മറച്ചു പിടിക്കുന്നു. എന്തിനാണ് ഇങ്ങനെ ഒരു കാപട്യം? സ്വർഗത്തെക്കുറിച്ച് നരകത്തെക്കുറിച്ച് പറയുമ്പോൾ അതൊരു മോശമാണെന്ന് തോന്നി. പുതിയ കാലത്ത് ലിബറലിസം അല്ലെങ്കിൽ ഈ തെറിച്ച ജീവിതം വല്ലാതെ സ്വാധീനിക്കുമ്പോൾ സ്വന്തം മതദർശനങ്ങൾ പോലും എടുത്തു മാറ്റിയിട്ട് ന്യായീകരിച്ച് മുന്നോട്ട് പോകേണ്ട കാര്യം എന്താണ്? ഇസ്ലാം മതം അങ്ങനൊക്കെ തന്നെ പറയുന്നു. ഈ സ്വർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനൊക്കെ ഇങ്ങനെയൊക്കെ ആയാൽ ബുദ്ധിമുട്ടല്ലേ എന്ന് ആർക്കെങ്കിലും അശ്ലീലായിട്ട് തോന്നുന്നുവെങ്കിൽ ചിന്ത തിരുത്തണം എന്ന് പറയാനേ പറ്റൂ. ആലോചിച്ച് നോക്കുക, ഹൈന്ദവ ദർശനങ്ങളിലെ ഓരോ ഗ്രന്ഥവും നമ്മൾ പരിശോധിക്കുക. വളരെ വിശാലമായ രീതിയിൽ സ്വർഗത്തെക്കുറിച്ച് പറയുന്ന കഠോപനിഷത്തിലെ ഒന്നാം അധ്യായത്തിലെ ഒന്നാം കാണ്ഡത്തിലെ പന്ത്രണ്ടാമത്തെ വചനം, സ്വർഗേ ലോകേ എന്ന ഭയം കിഞ്ചനാസ്തി, സ്വർഗലോകത്തിൽ ഒരു ഭയം ഉണ്ടാവൂല. ന തത്രത്വം ജരയാഭിഭേദി, ജര നര വരുന്നതിനെ ഭേദിച്ചുകൊണ്ടവൻ അവിടെ ജീവിച്ചുകൊണ്ടിരിക്കും. സ്വർഗലോകത്തിലെത്തിയ പിന്നെ ഒരുത്തനും നര ബാധിക്കൂല, അവന് ക്ഷീണുണ്ടാവൂല. ഉഭയ തീർത്ഥാശനായ എന്നും പറഞ്ഞ് പിപാസെ, അവന് വിശപ്പില്ല, അവന് ദാഹമില്ല. ശോകാധികോ മോദതേ സ്വർഗലോകെ, ഒരു ശോകവും ദുഃഖവും ഇല്ലാതെ സ്വർഗലോകത്തിൽ അവൻ ജീവിച്ചു കൊണ്ടിരിക്കും എന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ടല്ല. ആലോചിച്ച് നോക്ക നിങ്ങൾ. ഇത് മൂടി വെച്ചുകൊണ്ട് സ്വർഗം ഖുർആനിലുള്ളതാണ് അയ്യേ എന്ന് പറയേണ്ട ആവശ്യം എന്താണ്?
നരകത്തെക്കുറിച്ച് കൃത്യമായിട്ട് പറയണത് കാണാം. അനേകചിത്ത വിഭ്രാന്ത മോഹജാല സമാവൃത പ്രസക്താഹ കാമഭോഗേഷു പതന്തി നരകേഷു ജോ. കാമം, ഭോഗം, ദുർചിന്തകളുമായിട്ടൊക്കെ ജീവിക്കുന്ന ആളുകൾ തീരെ വൃത്തിയില്ലാത്ത നരകത്തിൽ പതിക്കുക തന്നെ ചെയ്യും. പതന്തി നരകേഷു ജോ, തീരെ ശുചിത്വമില്ലാത്ത നരകത്തിൽ. ശ്രീമദ് ഭഗവത്ഗീതയുടെ പതിനാറാം അധ്യായത്തിന്റെ പതിനാറാമത്തെ വാക്യം. നിത്യമായി നരകത്തിൽ വസിക്കും, അതൊരു വിമർശനാണ്. നിത്യമായി വസിക്ക്, എന്താ അതിനൊരു അർത്ഥമല്ലല്ലോ എന്ന് പറയാണ്. നിത്യമായി നരകത്തിൽ വസിക്കും. ഒന്നാം അധ്യായം ഭഗവത്ഗീതയുടെ നാൽപ്പതാമത്തെ വാക്യത്തിൽ അർജുനൻ കൃഷ്ണനോട് ചോദിക്കുന്നുണ്ട്, ഉത്സന്ന കുലധർമാണ മനുഷ്യാണാം ജനാർദ്ദന നിയതയ നരകേ വാസോ ഭവതി ഇത്യനുശുശ്രുമ. മനുഷ്യധർമ്മം പാലിക്കാതെ ജീവിക്കുന്നവർ നിത്യമായി നരകത്തിൽ പതിക്കുമെന്ന് ഞാൻ കേൾക്കുന്നുവല്ലോ, അത് ശരിയാണോ ജനാർദ്ദന? അദ്ദേഹം അതേന്നാണ് പറയുന്നത്. അല്ലാതെ ഇന്നുള്ള ചില സ്വാമിമാര് പറയുന്നത് പോലെ അയ്യേന്നല്ല. ഞാൻ ആ ഒരു ഭാഗം വിശദീകരിച്ച് മുന്നോട്ട് പോവല്ല. പരിശുദ്ധ ഖുർആനിലെ സ്വർഗത്തെയും നരകത്തെയും വളരെ മോശമായി അവതരിപ്പിച്ച് അതൊരു അശ്ലീലാണെന്ന് വരുത്താൻ എല്ലാവരും കൂടെ ശ്രമിച്ചുകൊണ്ടിരിക്കുക. സ്വന്തം ദർശനങ്ങൾ അറിയാതെ, പഠിക്കാതെ, ഉൾക്കൊള്ളാതെ, മനസ്സിലാക്കാതെ. ഇതാണ് ഞാൻ പറഞ്ഞത്. മതങ്ങളായ മതങ്ങളെല്ലാം ഇതേക്കുറിച്ച് പറയുന്നുണ്ട്. പിന്നെ ഹൈന്ദവ ദർശനത്തിലൊക്കെ ഇപ്പൊ സ്വർഗനരക വിശ്വാസം കൊണ്ട് മാറിയിട്ട് ഇവിടെ തന്നെ പുനർജന്മം വരുമെന്നൊരു വിശ്വാസത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അത് മതവിരുദ്ധമാണെന്നതിൽ ഒരു തർക്കമില്ല. അത് ജാതീയതയുടെ കാലത്ത് ജാതിയെ ഉറപ്പിക്കാനുള്ള ചില കോപ്രായങ്ങളുടെ ഭാഗമാണെന്നുള്ളതിലും തർക്കമില്ല.